എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പി എസ് സിയുടെ ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് സ്വാഗതം. അതിൽ ഇംഗ്ലീഷിലെയും മലയാളത്തിലെയുമാണ് നമ്മൾ ഇന്ന് ചർച്ചയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിയഞ്ച് ക്ലാസ്സിലെ ഇരുപത്തിയഞ്ച് ക്ലാസ് എന്ന് പറയുമ്പോൾ മൊത്തം എത്ര ക്വസ്റ്റ്യൻ ആയി എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? അഞ്ഞൂറ് ക്വസ്റ്റ്യനോളം നമ്മൾ ഇംഗ്ലീഷിലും മലയാളത്തിലെയും പ്രീവിയസ് ആയിട്ടുള്ള വർക്കൗട്ട് ചെയ്തു. അറിയാത്ത synonyms, antonyms, one word substitution എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. വീണ്ടും വീണ്ടും റിവിഷൻ ചെയ്തിട്ട് മാറ്റി വെക്കുക കേട്ടോ. ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക. ടെലഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ്, ഭൂമി എന്ന അർത്ഥം വരുന്ന പദം ഏത്? താഴെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ കറക്റ്റ് ഭൂമി എന്ന അർത്ഥം വരണം. അത് ഏതാണ് ഭൂമി എന്ന അർത്ഥം വരുന്നത്? ഏതാണ്? മണ്ണ് അല്ലെ? മണ്ണ് എന്ന് പറയുമ്പോൾ അർത്ഥം എന്താണ്? ഭൂമി എന്നാണ് അല്ലെ? ധരണി, ഭൂമി, ഇതൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ? മണ്ണ്, ഭൂമി. മണ്ണ് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മണ്ണ് എന്ന് പറയാറുണ്ട് അല്ലെ? മണ്ണ് എന്ന് പറയാറില്ലേ? മണ്ണ് എവിടെയാ കാണാ? ഭൂമിയിലല്ലേ കാണാറ്? ഏഹ് അപ്പൊ അതൊന്ന് കണക്ട് ചെയ്താ വെച്ചാൽ മതി കേട്ടോ. മണ്ണ് എന്നതിന് പകരം മണ്ണ്. ഇനി പിരിച്ചെഴുതുക. ഇവൾ, ഇവൾ എങ്ങനെ പിരിച്ചെഴുതും? മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്. പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണിത്. നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇവൾ എന്നുള്ളത് എങ്ങനെ പിരിച്ചെഴുതും? അറുപത്തിരണ്ട് ഏതാണ്? എ ആണ്. ഇ പ്ലസ് അൾ ആണ് ഇവൾ. ഇ എഴുതണം, പ്ലസ് ഇട്ട് അൾ, ഇവൾ. അടുത്തത് സോർത്തൻ എന്ന പദത്തിലെ പുല്ലിംഗ പ്രത്യയം ഏത്? സോർത്തൻ എന്ന പദത്തിലെ പുല്ലിംഗ പ്രത്യയം, അതായത് ആൺനാമം വരണം, അതായത് പുരുഷനാമം വരണം. സോർത്തൻ, സോർത്ത എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ സോ അവൾ ഭയങ്കര സോർത്തയാണ് എന്ന് പറയാറുണ്ട് അല്ലേ? സോർത്തയാണ് എന്നാണ് പറയാറ്. അപ്പൊ അത് ലേ എന്താണ്? സ്ത്രീനാമത്തെ കുതിക്കും കുറിക്കുന്നു. പക്ഷേ ഇവിടെ പുല്ലിംഗ പ്രത്യയത്തിനെ കുറിക്കുന്നത് ഏതാണ്? ബി ആണ് അല്ലേ? അൻ, അവൻ. നമ്മൾ പറയാറില്ലേ അവൻ, അവൻ, വൻ, അൻ, കണ്ടോ? അതാണ് പുല്ലിംഗ പ്രത്യയം. ഗൃഹത്തെ സംബന്ധിച്ചത് ഒറ്റപ്പദം എഴുതുക. ഗൃഹത്തെ സംബന്ധിച്ച ഒറ്റപ്പദം ഗാർഹികം. ഗൃഹത്തെ സംബന്ധിച്ചത് എന്താണ്? ഗാർഹികം. അല്ലിംഗ ബഹുവചനത്തിന് ഉദാഹരണം എഴുതുക. സല്ലിംഗം, അല്ലിംഗം, പൂജക ബഹുവചനം. അതാണ് നമുക്ക് വചനത്തിൽ പഠിക്കാനുള്ള മൂന്നെണ്ണം. സല്ലിംഗം അല്ലെ? സല്ലിംഗം അത് പുരുഷനാമമാണോ സ്ത്രീനാമമാണോ എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അല്ലിംഗമാണെങ്കിൽ സ്ത്രീനാമമാണോ പുരുഷനാമമാണോ എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. പൂജക ബഹുവചനം ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന പദങ്ങളെ എന്തു പറയും? പൂജക ബഹുവചനം എന്ന് പറയും. ഇവിടെ അല്ലിംഗ ബഹുവചനമാണ്. ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത വേർഡ് ഏതാണ്? പെൺകുട്ടികൾ. പെണ്ണാണ് എന്ന് തിരിച്ചറിഞ്ഞു അല്ലെ? അപ്പൊ ആൻസർ ഇതല്ല. ജോലിക്കാർ നോക്കാം, നിങ്ങൾ, ഗായകന്മാർ. കണ്ടോ? ഇതിൽ ഏത് വരും അല്ലിംഗ ബഹുവചനത്തിന് ഉദാഹരണം? ഏതാണ്? സി ആണ് അല്ലെ? ജോലിക്കാരാണ്, ജോലിക്കാർ. അപ്പൊ ജോലിക്കാർ പറയുമ്പോൾ അത് ആണുമാകാം പെണ്ണുമാകാം. നെക്സ്റ്റ്, ശതകം ചൊല്ലിക്കുക എന്ന ശൈലിയുടെ അർത്ഥം. ശതകം ചൊല്ലിക്കുക ശതകം ചൊല്ലിക്കുക എന്ന ശൈലിയുടെ അർത്ഥം ബി ആണ്, വിഷമിപ്പിക്കുക. എന്താണ്? വിഷമിപ്പിക്കുക. സഫലം വിപരീത പദം. സഫലം സഫലം വിപരീത പദം വിഫലം. സഫലത്തിന്റെ വിപരീത പദം എന്താണ്? വിഫലം. സഫലത്തിന്റെ വിപരീത പദം വിഫലം. ശരിയായ പദമേത്? ശരിയായ പദമേത്? പ്രക്ഷുബ്ധം. അതിനെ കറക്റ്റ് എങ്ങനെയാണ് പ്രക്ഷുബ്ധം എന്ന് എഴുതുക? ഡി പ്രക്ഷുബ്ധം കേട്ടോ. ഇങ്ങനെയാണ് പ്രക്ഷുബ്ധം എന്നുള്ളത് കറക്റ്റ് ആയിട്ട് എഴുതുന്നത്. ഈ ബാന്റെ അടിയിൽ ഏത് ധാ വരണം കണ്ടോ? ഞാൻ തിരിച്ചിടുന്ന ദാ ആയിരിക്കണം വരേണ്ടത്. ആമോദം സമാന പദം ആമോദം അല്ലേ? ഇതാണ് സന്തോഷം അല്ലേ? നമ്മൾ ഓണത്തിന് ഒരു പാട്ട് പാടാറുണ്ടല്ലേ, ആമോദത്തോടെ വസിക്കും കാലം എന്ന് പറയാറുണ്ട്. എന്താണ്? സന്തോഷത്തോടെ ജീവിക്കുന്ന കാലം എന്നാണ് പറയുന്നത്. അപ്പോ അവിടെ ഈ അർത്ഥം എന്താണ്? ആമോദം, സന്തോഷം. ചേർത്തെഴുതുക. കരഞ്ഞു പ്ലസ് ഇല്ല, കരഞ്ഞു പ്ലസ് ഇല്ല. ഏതാണ്? കരഞ്ഞില്ല. കരഞ്ഞു പ്ലസ് ഇല്ല, കരഞ്ഞില്ല. ഡംഭം പര്യായ പദം എഴുതുക. ഡംഭം, ഡംഭം. ഏതാണ്? അഹങ്കാരം. നമുക്ക് ഇനി ആരെയും ഡയറക്റ്റ് ആയിട്ട് എന്ത് പറയണ്ട, നിനക്ക് ഭയങ്കര അഹങ്കാരം ഉണ്ട് കേട്ടോ എന്ന് നമുക്ക് പറയണ്ട അല്ലേ? നമ്മൾ എന്താണ് അവരുടെ ശത്രുത നേടും. അപ്പൊ അതിനെക്കായിട്ട് നമുക്ക് എന്ത് പറയാം? ഡംഭമാണല്ലേ, നിനക്ക് നല്ല ഡംഭമാണ്. എന്താണ്? അഹങ്കാരമാണ്. നിനക്ക് നല്ല ഡംഭമാണ് എടി, നിനക്ക് അല്ലെങ്കിൽ ഡംഭമാണ് അല്ലേ, അല്ലെങ്കിൽ ഢ അല്ലേ, അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? സൂചിപ്പിക്കാം. അപ്പൊ നിങ്ങൾ ഇനി നേരിട്ട് അഹങ്കാരം എന്ന പദത്തിന് പകരം എന്ത് യൂസ് ചെയ്യുക? നിനക്ക് ഡംഭമാണ് എന്ന് സൂചിപ്പിക്കാം. അപ്പൊ നമുക്ക് എക്സാമിന് വരുമ്പോഴും മാർക്കാക്കി മാറ്റാം അല്ലേ? ഉചിതമായ ഘടകപദം ഉപയോഗിച്ച് വാക്യങ്ങൾ ചേർത്ത് എഴുതുക. അച്ഛൻ ഒരുപാട് വഴക്ക് പറഞ്ഞു, കുട്ടി നിർത്താതെ കരഞ്ഞു. അപ്പൊ ഇതിന്റെ ഇടയിൽ എന്ത് കണക്ട് ചെയ്തിട്ട് വേണം കുട്ടി നിർത്താതെ കരഞ്ഞു എന്ന് പറയാൻ? അച്ഛൻ ഒരുപാട് വഴക്ക് പറഞ്ഞു, ഏ അപ്പൊ എന്ത് ചെയ്യണം? എന്നിട്ട് കുട്ടി നിർത്താതെ കരഞ്ഞു പറയോ? അതോ എങ്കിൽ കുട്ടി നിർത്താതെ കരഞ്ഞു പറയോ? ഓ കുട്ടി നിർത്താതെ കരഞ്ഞു പറയോ? ഏത് പറയും? ഏയാണ് പറയാ അല്ലെ? അച്ഛൻ ഒരുപാട് വഴക്ക് പറഞ്ഞു, അപ്പോൾ കുട്ടി നിർത്താതെ കരഞ്ഞു, അപ്പോൾ കുട്ടി നിർത്താതെ കരഞ്ഞു. ചിന്മയം പിരിച്ചെഴുതുക. ചിന്മയം, ചിന്മയം പിരിച്ചെഴുതുക. ഏതാണ്? സി ആണ്. ചിത്ത് പ്ലസ് മയമാണ് ചിന്മയം. എന്താണ്? ചിത്ത് അല്ലേ? ചിത്ത്, ചിത്ത്. പെട്ടെന്ന് നമ്മൾ ഇതാ ഈ ഓപ്ഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, തെറ്റാണ്. ചിത്ത് പ്ലസ് മയമാണ് ചിന്മയം. കുശം വിപരീത പദം എഴുതുക. സോറി, കൃശം അല്ലേ? കൃശം, കൃശം വിപരീത പദം കൃശം എന്ത് വരും? ബിയിലെ മേധുരം. കൃശം എന്താണ്? കൃശത്തിന്റെ വിപരീത പദം മേധുരം. എന്താണ്? മേധുരം. സാക്ഷി സ്ത്രീലിംഗം എഴുതുക. സാക്ഷി, സാക്ഷി പറയുമ്പോ പുല്ലിംഗമാണ്. സാക്ഷി പറയുമ്പോ എന്താണ്? പുല്ലിംഗം. അതിന് സ്ത്രീലിംഗം എന്ത് വരും?
ഡിയിലെ സാക്ഷിനി. എന്താണ്? സാക്ഷിനി. ദുഃഖം സമാന പദം എഴുതുക. ദുഃഖത്തിന്റെ സമാന പദം, ദുഃഖം എന്ന അർത്ഥം വരുന്ന താഴെ തന്നിരിക്കുന്നതിൽ ദുഃഖം എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? എ ആണ്. ഇണ്ടൽ. ഇണ്ടൽ, കണ്ടൽ, മണ്ടൽ, തണ്ടൽ ഒക്കെ തന്നിട്ടുണ്ട് അല്ലേ? വല്ലാത്തൊരു ക്വസ്റ്റ്യൻ ഓപ്ഷൻ തന്നിരിക്കണു അല്ലേ? അതിന് എന്താണ്? ഇണ്ടൽ. ഇണ്ടൽ പറഞ്ഞ എന്താണ്? ദുഃഖം. ഇണ്ടൽ, ഇണ്ടൽ. അപ്പൊ എങ്ങനെ കണക്ട് ചെയ്യാ? അവിടെ എക്സാം ഹാളിലെത്തുമ്പോ മണ്ടയാണോ തണ്ടയാണോ കണ്ടയാണോ ഇണ്ടയാണോ ഒന്നും അറിയില്ല അല്ലേ? അപ്പൊ നമുക്ക് നമുക്ക് പണം ഉണ്ടെങ്കിൽ ഇല്ലേ, ഉണ്ടെങ്കിൽ പണം ഉണ്ടെങ്കിൽ എന്താണ്? സന്തോഷം കിട്ടും അല്ലേ? പണം ഇല്ലെങ്കിലോ ദുഃഖമാണ് അല്ലേ? നമുക്കൊരു കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. അപ്പോ ഇണ്ട ഇണ്ട അല്ലെ? പണം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയല്ലേ പറയാ, ഉണ്ടെങ്കിൽ എന്നാണ് നമ്മൾ സാധാരണ പറയാ. നമുക്കൊന്ന് ഓർമ്മ വെക്കാനായിട്ട് അങ്ങനെയൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം അല്ലേ? അപ്പോ പണം അല്ലേ ഉണ്ടെങ്കിൽ എന്താണ്? നമുക്ക് ദുഃഖമില്ല അല്ലെ? പണം ഉണ്ടെങ്കിൽ നമുക്ക് വലിയ ദുഃഖം. ദുഃഖം പറയുമ്പോ പല പ്രശ്നങ്ങളും നമുക്ക് തരണം ചെയ്യാൻ പണം ആവശ്യമാണ്. അങ്ങനെ ഒരു കണക്ട് ചെയ്തിട്ട് നിങ്ങൾ വെക്കുക കേട്ടോ, ഇണ്ടൽ. നെക്സ്റ്റ്, ശരിയായ പദം എഴുതുക. തന്നിട്ടുള്ളതിൽ ഏതാണ് ശരിയായിട്ടുള്ള പദം എഴുതി നോക്ക്. ഏത് വരും? എഴുപത്തിയേഴ് സി നികൃഷ്ടമാണ് കേട്ടോ. നികൃഷ്ടമാണ് ശരിയായിട്ടുള്ള പ്രസ്ത അർത്ഥം അല്ലെ? കറക്റ്റ് തെറ്റില്ലാതെ എഴുതിയിരിക്കുന്ന പദം ഏതാണ്? നികൃഷ്ടമാണ്. യാദൃച്ഛികം എങ്ങനെ എഴുതാ? യാദൃച്ഛികം രണ്ട് ചാലേ യാദൃച്ഛികം, അച്ഛന്റെ ചായാണ് യാദൃച്ഛികം. അവശിഷ്ടം, അവശിഷ്ടത്തിലെ ഈ ഢായാണ് വരേണ്ടത്. അടിമത്തം അല്ലെ? അടിമത്തം, അടിമത്തം ഇങ്ങനെയാണ് വരേണ്ടത്. പിന്നിൽ നിന്ന് കുത്തുക എന്നതിന്റെ പരിഭാഷ. പിന്നിൽ നിന്ന് കുത്തുക എന്താണ്? ബി ആണ് അല്ലെ? ബ്ലാക്ക് സ്റ്റാബിങ്, ബാക്ക് സ്റ്റാബിങ് ആണ്. എന്താണ്? ബാക്ക് സ്റ്റാബിങ്. പിന്നിൽ നിന്ന് കുത്തുക പറഞ്ഞാൽ കത്തി എടുത്തിട്ട് പിന്നിൽ നിന്ന് വന്ന് കുത്തുകയല്ല, നമ്മളെ നമ്മളെ മുന്നിൽ നിന്നില്ലേ നമ്മളോട് നന്നായിട്ട് ഫ്രണ്ട്ഷിപ്പോട് കൂടി പെരുമാറുക, എന്നിട്ട് നമുക്കിട്ട് തന്നെ പാര വെക്കുക അല്ലേ? അതിനെയാണ് പിന്നിൽ നിന്ന് കുത്തുക എന്ന് പറയുന്നത്. ബാക്ക് സ്റ്റാബിങ് ആണ്, ബാക്ക് സ്റ്റാബിങ് ആണ്, ബാക്ക് സ്റ്റാബിങ്. ശരിയായ വാക്യം എഴുതുക. ഏതാണ് ഇതിൽ തന്നിട്ടുള്ളതിൽ ശരിയായിട്ടുള്ള വാക്യം? ഡി ആണ്. വിടർന്നു നിന്ന പൂക്കൾ വെയിലേറ്റ് കരിഞ്ഞു. കണ്ടോ? വിടർന്ന്, ഇവിടെയൊക്കെ തെറ്റ് കണ്ടോ? ഗ്രന്ഥശാല, ഫസ്റ്റത്തെ ഓപ്ഷനിൽ തെറ്റ് വരാൻ കാരണം എന്താണ്? ഗ്രന്ഥശാല എന്ന് പറഞ്ഞാലും പുസ്തകമാണ്. ഇവിടെ പുസ്തകങ്ങളിൽ നിന്നും വ്യത്യ രണ്ടും വാക്കുകൾ ആവർത്തിച്ചു, തെറ്റ്. നാം എന്നും രാവിലെ ഒരു ഗ്ലാസ് വെള്ളം നിത്യവും കുടിക്കണം. എന്നും എന്നതും നിത്യവും എന്നതും ഒരേ മീനിങ് ആണ്, തെറ്റ്. വിഹഗങ്ങൾ പക്ഷിക്കൊപ്പം ആവേശത്തോടെ പയർന്നുയർന്നു. വിഹഗം എന്ന് പറഞ്ഞാലും എന്താണ്? പക്ഷിയാണ്. വിഹഗത്തിന്റെ പര്യായം എന്താണ്? പക്ഷിയുടെ പര്യായമാണ് വിഹഗം. വീണ്ടും പക്ഷി എന്ന് വന്നു, അതും തെറ്റിട്ടു അല്ലേ? അപ്പൊ ഇവിടെ വിടർന്നു നിന്ന പൂക്കൾ വെയിലേറ്റു കരിഞ്ഞു, ഇതാണ് ശരിയായിട്ടുള്ള വാക്യം. അടുത്തത് എന്നും പകിട പന്ത്രണ്ട് എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥം. എന്നും പകിട പന്ത്രണ്ട് എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥം ഏതാണ്? എന്നും വിജയമാണ്, പരാജയമല്ല. എന്നും പകിട പന്ത്രണ്ട് എന്ന പഴഞ്ചൊല്ല് എന്നും വിജയം എന്ന അർത്ഥമാണ് വരുന്നത് കേട്ടോ. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് നൂറ്റി എഴുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കേട്ടോ. നൂറ്റി എഴുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. യാദൃച്ഛികം എന്നത് എന്താണ്? അച്ഛനല്ലേ, അച്ഛന്റെ ചായാണ് യാദൃച്ഛികത്തിലല്ലേ. നമ്മുടെ അച്ഛനെ യാദൃച്ഛികമായി കണ്ടു എന്ന് കണക്ട് ചെയ്ത് വെക്കൂ കേട്ടോ. അച്ഛനെ യാദൃച്ഛികമായി കണ്ടു. അപ്പൊ അച്ഛനിലെ ചായയും യാദൃച്ഛികത്തിലെ ചായയും എന്താണ്? ഒന്നാണ്. ഇനി അവശിഷ്ടം എഴുതുമ്പോ ഡായാണ്, എസിന്റെ ഡായാണ് വരേണ്ടത്. അടിമത്വം അത് തെറ്റാണ്, അടിമത്തം എന്നാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. പിന്നിൽ നിന്ന് കൊത്തുക അല്ലെ, പാരപണിയുക അല്ലെ, നമ്മുടെ കൂടെ ഫ്രണ്ട്ഷിപ്പോട് കൂടി പെരുമാറുക, എന്നിട്ട് നമുക്ക് തന്നെ പാര വെക്കുന്നതിന് പറയുന്ന പേരാണ് ബാക്ക് സ്റ്റാബിങ് എന്ന് പറയുന്നത്. എന്താണ്? Back stabbing. അടുത്ത നമുക്ക് ഇംഗ്ലീഷിലേക്ക് കടക്കാം. Choose the correct form of the verb from the options to complete the sentences. He dash a movie every Sunday. അവൻ എന്ത് ചെയ്യാറുണ്ട്? എല്ലാ ഞായറാഴ്ചയും സിനിമ കാണാൻ പോകാറുണ്ട്. ഇവിടെ സിംഗുലർ ഫോം ആണ് അല്ലെ. ഹി അവനാണ്, അവനാണ്. അപ്പൊ ഏതായിരിക്കണം ഫോം യൂസ് ചെയ്യേണ്ടത്? വാച്ചസ് അല്ലേ, വാച്ചസ്. പക്ഷെ ഇവിടെ ഐ ആണെങ്കിൽ, ഐ ആണെങ്കിൽ ഏത് വരാം? വാച്ച് എന്ന് വരാം. ഓക്കെ, അപ്പൊ watches, he watches a movie every Sunday. അവനാണ്, സിംഗുലർ ഫോം ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഡസ് ഫോം ആയിട്ടുള്ള വാച്ചസ് യൂസ് ചെയ്യണം. A large group of insects moving in a mass is called. അവിടെ എന്താണ്? A large group of insects moving in a mass is called. ഏത് വരും? സി ആണല്ലേ, സ്വാം ഓഫ് ഏത് വരും? ഇൻസെക്ട്സ്. എന്താണ്? സ്വാം, സ്വാം ഓഫ് ഇൻസെക്ട്സ് എന്നായിരിക്കും വരേണ്ടത്. സ്വാം ഓഫ് ഇൻസെക്ട്സ്. ഇനി നമ്മൾ ഫ്ലോക്ക് ഓഫ് ബേർഡ്സ് എന്നൊക്കെ പറയാറില്ലേ? ഓക്കെ, അതേപോലെ. Find out the suitable article from the options given below. ഇവിടെ കറക്റ്റ് ആർട്ടിക്കിൾ ആണ് യൂസ് ചെയ്യേണ്ടത്. They talked for dash hour about the wonderful performance. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? അവർ, ഹവർ എന്നൊന്നും വായിക്കരുത്, അവർ എന്ന് വായിക്കുക. മണിക്കൂറിനെ എന്താണ്? അവർ എന്ന് വായിക്കുക. ആ വന്നത് കൊണ്ട് ആൻ ആണ് അല്ലേ? ആ വന്നത് കൊണ്ട് എന്താണ്? An hour. Which among the following is a synonym of the word dismal? Dismal, ഡിസ്മലിന്റെ synonym, dismal, ഡിസ്മലിന്റെ അർത്ഥം നികൃഷ്ടമായ എന്നാണ് അർത്ഥം. അതേ അർത്ഥം വരുന്ന പദം ഏതാണ്? ഏതാണ്? ഗ്ലൂമി ആണ്. എന്താണ് ഡിസ്മലിന്റെ സിനോണിയം? എന്താണ്? ഗ്ലൂമി. ഡിസ്മലിന്റെ synonym gloomy.
Can you start the project tomorrow? The manager asked us. Choose a reported form of the sentences from the options given below. Reported സ്പീച്ചിലേക്ക് മാറ്റാനാണ്, ഡയറക്റ്റ് സ്പീച്ച് തന്നിട്ട് ഇൻഡയറക്റ്റിലേക്ക് മാറ്റാൻ. എങ്ങനെ ചോദ്യം? The can you start the project tomorrow? The manager asked us. ഇവിടെ സ്റ്റാർട്ട് ചെയ്യണല്ലേ, ഇവിടെ നിന്ന് തുടങ്ങിയിട്ടായിരിക്കണം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. The manager asked, ഇത് വരാം. The manager asked us. Manager ചോദിച്ചു ഞങ്ങളോട്. എന്താണ്? Whether whether we could start the project the next day. Okay ആണോ? The manager asked us, അതുവരെ ഓക്കെ. എന്നിട്ട് എന്ത് എഴുതണം? Whether whether we could start the project എന്താണ്? The next day. The next day. We could start the project the next day. Okay ആണോ? നമുക്ക് ഇതിൽ ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്ത് വിടാം. എങ്ങനെയാണ്? നമുക്ക് ഓപ്ഷൻസ് എലിമിനേഷൻ ചെയ്തിട്ട് ഇതിൽ ഈ നാല് ഓപ്ഷനിൽ നിന്ന് ആൻസർ ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്കറിയാം, റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് വരുന്ന സമയത്ത് ടുമാറോ എന്നുള്ളത് എന്താകണം? റിപ്പോർട്ടഡ് സ്പീച്ചിൽ ടുമാറോ എന്നുള്ളത് ഡയറക്റ്റ് സ്പീച്ചിൽ നിന്ന് ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റുമ്പോൾ ടുമാറോ എന്നുള്ളത് നെക്സ്റ്റ് ഡേ എന്നത് ആകണം അല്ലേ? ടുമാറോ എന്നുള്ളത് നെക്സ്റ്റ് ഡേ ആകണം. അപ്പൊ നെക്സ്റ്റ് ഡേ ഇല്ലാത്ത ഓപ്ഷൻ ഒന്നുണ്ട്, അവിടെ ടുമാറോ എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെ ഡിലീറ്റ് ചെയ്ത് വിട്ടു. ഇനി നോക്കു മക്കളെ, the manager asked അല്ലേ, ചോദിച്ച കാര്യമല്ലേ, കഴിഞ്ഞ കാര്യമല്ലേ ഇവിടെ പറയുന്നത്. കഴിഞ്ഞ കാര്യം പറഞ്ഞിട്ട് വീണ്ടും ഈ സെന്റൻസ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ക്യാന് പോയിട്ട് കുഡാകണ്ടേ? റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞ കാര്യമല്ലേ? വീണ്ടും ക്യാനിൽ യൂസ് ചെയ്യോ? പ്രസന്റ് ഫോമിൽ യൂസ് ചെയ്യോ? ചെയ്യില്ല. പാസ്റ്റ് ഫോമിലേക്ക് കുഡ് ഫോമിലേക്ക് മാറ്റണം. അപ്പോ ഇവിടെ ക്യാനല്ലേ വന്നിരിക്കുന്നത്? ഓപ്ഷൻ തെറ്റിട്ടില്ലേ? ഇവിടെ ക്യാനല്ലേ വന്നിരിക്കുന്നത്? തെറ്റിട്ടില്ലേ? ഓൾറെഡി കണ്ടോ, ഒറ്റ ഒരു ഓപ്ഷനേ ഉള്ളൂ, കുഡ്. കണ്ടോ? അപ്പൊ ആൻസർ എ ആണ്. Next, choose the appropriate phrasal verb to complete the sentences. We have dash of milk. Would you like milk powder instead? അതായത് പാല് കഴിഞ്ഞു അല്ലേ? പാല് കഴിഞ്ഞു, ഇനി അവിടെ മിൽക്ക് പൗഡർ, പാൽപ്പൊടി അവിടെ അടുത്തുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോ we have milk കഴിഞ്ഞു എന്നർത്ഥം അല്ലെ? പൂർത്തിയായി, കഴിഞ്ഞു പോയി എന്ന അർത്ഥത്തിൽ വരുന്നത് ഏതാണ്? റൺ ഔട്ട് ആണ്. എന്താണ്? റൺ ഔട്ട് ആണ്, പൂർത്തിയാവുക അല്ലെ, കഴിഞ്ഞു പോയി. We have run out of milk. Would you like milk powder instead? Okay. അടുത്തത് select the appropriate question tag for the following sentences. He seldom answers any questions. Okay, ഇതിനെ ക്വസ്റ്റ്യൻ ടാഗിലേക്ക് മാറ്റുമ്പോൾ തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നോക്കാം. തന്നിരിക്കുന്ന സെന്റൻസ് ഏതാണ്? നെഗറ്റീവ് ആണ്. കാരണം സെൽഡം എന്നുള്ളത് നെഗറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ഫോം ആയിരിക്കണം. അപ്പൊ തന്നെ നെഗറ്റീവ് ടാഗ് ഉള്ളതൊക്കെ അങ്ങോട്ട് കളക്ട് എന്ത് ചെയ്യുക? ഒഴിവാക്കി വെക്കുക. ബാക്കി ആകെ എയും സിയും മാത്രമേ ചെയ്യാനുള്ളൂ.
ഇവിടെ ആൻസേഴ്സ് ആണ്, കണ്ടോ? ആൻസേഴ്സ് ആണ്, ഡസ് ഫോം ആണ്, ഹി ആണ്, അവൻ സിംഗുലർ ഫോം ആണ് അല്ലേ? ഇവിടെ ആൻസേഴ്സ് വെച്ചിട്ട് ചെയ്യുക. മനസ്സിലായോ? ആൻസേഴ്സ് ഡസ് he ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. Which among the following is an antonym of the word appropriate? Opposite എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്രോപ്രിയേറ്റിന്റെ മീനിങ് ഉചിതമായ എന്നാണ് അർത്ഥം. അപ്പൊ ഉചിതമല്ലാത്ത കാര്യമായിരിക്കണം അല്ലേ? ഉചിതമല്ലാത്ത കാര്യമായിരിക്കണം അതിന്റെ ഓപ്പോസിറ്റ് വരേണ്ടത്. അപ്രോപ്രിയേറ്റ് പറഞ്ഞാൽ ഉചിതമായ, അപ്രോപ്രിയേറ്റിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഇൻഅപ്രോപ്രിയേറ്റ് ആണ്. എന്താണ്? ഇൻഅപ്രോപ്രിയേറ്റ്. അടുത്തത് walking is a good exercise. In the sentences walking is used as. ഇവിടെ walking is a good exercise തന്നിട്ടുണ്ട്. ഇതിൽ ഈ വാക്കിംഗ് എന്ന് പറയുന്നത് വെർബാണോ അഡ്വർബാണോ അഡ്ജക്റ്റീവ് ആണോ നൗൺ ആണോ ഏതാണെന്നാണ് ചോദ്യം. ഏത് വരും? Walking is a good exercise അല്ലെ? നടത്തം എന്ന് പറയുന്നത് നല്ലൊരു എക്സസൈസ് ആണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ അതൊരു എന്താണ് പറയുന്നത്? നടത്തം എന്ന് പറയുന്നത് ഡി അല്ലെ, നൗൺ ഫോം ആണ്. Walking is a good exercise അതൊരു നൗൺ ഫോം ആണ്. Choose the correct option to complete the sentences. ഏത് വരും? Choose the correct option complete the sentence. If we had rehearsed well അല്ലേ? ഇവിടെ എന്ത് വന്നു? ഹാഡ് വന്നിട്ടുണ്ട് അല്ലേ? നമ്മുടെ if close ആണിത് തന്നിരിക്കുന്നത്. ഏത് സബ്ജക്റ്റ് ആണ് നമ്മൾക്ക്? ഇഫ് ക്ലോസിലെ കാര്യങ്ങളാണ് ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. If ക്ലോസിൽ ഹാഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് വരണം? വുഡ് have എന്ന് ഇവിടെ വരണം. അപ്പൊ വുഡ് have എന്ന അർത്ഥം വരുന്നത് ഓപ്ഷൻ ഏതാണ് ഇവിടെ ഉള്ളത്? ബി ആണ് അല്ലേ? Would have won the competition. Would have won the competition. മനസ്സിലായോ? If we had rehearsed well we would have won the competition. Would have won the competition. അടുത്തത് a person who does never tricks which appear magical is called. A person who does clever tricks അല്ലേ? ഒരുപാട് ക്ലവർ ആയിട്ടുള്ള നല്ലതായിട്ടുള്ള ട്രിക്സ് ഉണ്ട്. ആ മാജിക്കൽ ആ മാജിക്കലിനെ പറയുന്ന പേരെന്താണ്? ഏത് പറയും? സി ആണ് അല്ലേ? കൺചറർ. എന്താണ് എന്താണ് ഞാൻ പ്രൊനൗൺസിയേഷൻ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്കിനെ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, എന്താണ്? കൺചറർ അല്ലേ? കൺചറർ അല്ലേ? കൺചറർ. അടുത്തത് which among the following is an irregular verb. തന്നിരിക്കുന്നതില് irregular verb ഏതാണ്? ഇറഗുലർ ജമ്പ് ചാടുക, വാക്ക് നടക്കുക, റണ്ണ് ഓടുക. അപ്പൊ ഇതിൽ ഏത് വരും? തൊണ്ണൂറ്റി രണ്ട് മൂവ് ചലിക്കുക അല്ലെ? അപ്പൊ ഏതാണ്? Which among the following is an irregular verb? ഏതാണ്? ഡി ആണ് കേട്ടോ. തൊണ്ണൂറ്റി രണ്ട് ഡി ആണ്, റൺ ആണ്.
Fill in the blank using the right preposition. There are there is a river. There is a river. അതിന്റെ ആ റി- ആ നദിയുടെ അരികിലാണ് എന്റെ വീട്. അരികിൽ എന്നർത്ഥം വരുന്നത് ഏതാണ്? എ ആണ്, ബിസൈഡ് അല്ലേ? ബിസൈഡ് പറഞ്ഞാൽ അരികിൽ. എന്റെ വീടിന്റെ അല്ലേ? There is A river, അവിടെ നദിയുണ്ട്. അതിന്റെ my house, അതിന്റെ അരികിലാണ് എന്റെ വീട്. അരികിൽ. ഓക്കെ, ബിസൈഡ്സ് പറഞ്ഞാൽ എന്താ? കൂടാതെ അല്ലേ? ബിസൈഡ്സ് പറഞ്ഞാൽ കൂടാതെ. The party was attended by an august group of people. In these sentences, august as an adjective means. The party was attended by an august group of people. അപ്പൊ ഇതിൽ ഓഗസ്റ്റ് എന്ന് പറയുന്നത് ആസ് ആൻ അഡ്ജക്റ്റീവ്, അതിന്റെ മീനിങ് എന്താണ് എന്നാണ് ഇവിടെ ചോദ്യം. ഏതാണ്? ഇംപ്രസീവ് ആണ്. എന്താണ്? ഇംപ്രസീവ് അല്ലെ? പാർട്ടി വാസ് അറ്റൻഡഡ് പറയുമ്പോൾ അവിടെ ഒരു ഇംപ്രസീവ് നടക്കണം അല്ലേ? ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന്റെ മുന്നിൽ ഒരു എന്താണ്, ഇപ്പൊ നമ്മളൊരു മാരേജിന് പോകണു കുറേ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ലേ, നമ്മളെ ഒന്ന് അട്രാക്ട് ചെയ്യണം, നമ്മളപ്പോ അതിനനുസരിച്ചുള്ള മേക്കപ്പ് ആയിരിക്കും നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പൊ അവിടെ എന്താണ് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന്റെ ഇടയിൽ ഒരു ഇംപ്രസീവ് അല്ലെ, ഒരു ഇംപ്രസീവ് ഉണ്ടായിരിക്കണം അല്ലേ? അടുത്തത് നോ സൂണർ. അപ്പൊ ഫസ്റ്റ് തന്നെ ഇപ്പൊ ആൻസർ കിട്ടിയിട്ടുണ്ടല്ലേ? നോ സൂണറിന് ശേഷം എപ്പോഴും ഏതായിരിക്കണം? ദാൻ ഫോം ആയിരിക്കണം. Then അല്ല മക്കളെ, ദാൻ ആണ് കേട്ടോ. നോ സൂണർ കഴിഞ്ഞാൽ എപ്പോഴും ഏത് വരണം? ദാൻ എന്നുള്ളത് റൂൾ ആണ്. തൊണ്ണൂറ്റി അഞ്ച് സി ആണ് കേട്ടോ. അപ്പോ no sooner had she left the house than it started raining. Which among the following is the correctly spelled word? ബിസിനസിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് ഏതാ? തൊണ്ണൂറ്റിയാറ് കറക്റ്റ് സ്പെല്ലിംഗ് ബി ആണ് കേട്ടോ. Business, B U S I N E S S. Okay ആണോ? തൊണ്ണൂറ്റി ആറ് കേട്ടോ. Next change the change into passive voice ആണ്. They are following us. Passive വോയിസിലേക്ക് മാറ്റൂ. They are following us. Us പോയിട്ട് എന്താകണം? വി ആകണം അല്ലേ? അസിനെ വി ആക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? വി വി ആ പറയൂ, ചെയ്യണം കേട്ടോ. വി വി എന്ത് ചെയ്യണം? എന്നിട്ട് ഓക്സിലറി വെർബ് എടുക്കണം. വി ആർ, ആ ഇവിടെ I N G form ആണ് അല്ലേ? ഫോളോയിങ് ആണ്, I N G form ആണ്. അപ്പൊ we are I N G form ആണെങ്കിൽ എന്ത് ചെയ്യണം? ബീയിങ്, ബീയിങ്, പിന്നെ എന്ത് ചെയ്യും? വി are being followed. ഫോളോയിങ്ങിന്റെ V three form എഴുതണം. ഫോളോഡ് ബൈ ദേ പോയിട്ട് എന്താകും മക്കളെ? ദം ആകും. മനസ്സിലായോ? They are following us എഴുതുമ്പോ അസ് അല്ലേ? അസ് എന്തായി മാറും? വി ആകും. ഓക്സിലറി വെർബ് എഴുതി. Following I N G form ആണ്. I N G form ആണെങ്കിൽ അതിന്റെ മുമ്പ് ബീയിങ് ചേർക്കണം. എന്നിട്ട് I N G ഫോമുള്ള സെന്റൻസിനെ വി ത്രീ ഫോമിലേക്ക് മാറ്റണം. എന്നിട്ട് the object ചെയ്ത. ഓക്കെ, അടുത്തത്, we have a Herculean task in front of us. In this sentences Herculean task stands for എന്താണ്? നമ്മൾ ഹെർക്കുലിയൻ ടാസ്ക് എന്ന് പറയുമ്പോൾ മലയാളത്തിൽ പറയാറില്ലേ, ഭഗീരഥ പ്രയത്നം എന്ന് പറയാറുണ്ട് അല്ലേ? ഭഗീരഥ പ്രയത്നമാണ് അല്ലേ? അപ്പൊ ഇവിടെ ടാസ്ക് ഏത് ടാസ്ക് ആയിരിക്കും? ഈസി ആണോ, ഇൻഇൻട്രസ്റ്റിംഗ് ടാസ്ക് ആണോ, ടഫ് ആയിരിക്കോ, അതോ അൺഇൻട്രസ്റ്റിംഗ് ടാസ്ക് ആയിരിക്കോ? ഡി ആണ് അല്ലെ, ടഫ് ആയിരിക്കും. ഭഗീരഥം പറയുമ്പോ കഷ്ടമാണ് അല്ലേ? A tough task. No other girl in this class is as studious as Nitha, sorry studious as Nitha. Which sentences among the following conveys the same meaning? ഈ തന്നിരിക്കുന്നതിന്റെ അർത്ഥത്തിലുള്ള സെയിം മീനിങ് ഉള്ള അർത്ഥം താഴെ ഏതാണ് എന്നാണ് ചോദ്യം. No other girl in this class is as studious as Nitha. ഏത് വരും? ബി ആണ് കേട്ടോ. Nitha Nitha is the most studious girl in the in this class കേട്ടോ. Nitha is the most studious class in in this class. അറിയാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ് മറ്റു പെൺകുട്ടികളെക്കാളല്ലേ എന്താണ് സ്റ്റുഡിയസ് അല്ലേ? സ്റ്റുഡിയസ് എന്താണ് അത് പറഞ്ഞാ എന്താണ്? നല്ല പഠനമുള്ള, നല്ല പഠിക്കണ കുട്ടി, പഠനമുള്ള കുട്ടി നിധ. പഠനമുള്ള സ്റ്റഡീസ്, സ്റ്റുഡിയസിന്റെ മീനിങ് എന്താണ്? പഠനമുള്ള കേട്ടോ, നല്ല പഠനമുള്ള കുട്ടി കേട്ടോ. The train will arrive at four P M. Here P M can be expanded. H P M P M നമ്മൾ പറയണ്ടേ, എ എം എ എം എന്ന് പറയണ്ടല്ലേ? നമ്മൾ എ എമ്മിന് എന്താ പറയുക? ആന്റി മെറീഡിയൻ എന്ന് പറയും അല്ലേ? ആന്റി മെറീഡിയൻ എന്ന് പറയും. അപ്പോ പി എമ്മിന് എന്ത് പറയണം? പി എമ്മിനെ എന്ത് പറയണം? പോസ്റ്റ് മെറീഡിയം അല്ലേ? P M A M ante meridiem ആണെങ്കിൽ പി എം പോസ്റ്റ് മെറീഡിയം. മക്കളെ ഇവിടെ ശ്രദ്ധിക്കുക കേട്ടോ, മെറിഡിയത്തിന്റെ സ്പെല്ലിംഗ് നോക്കണേ, M E R I D I E M. Okay ആണോ? അങ്ങനെ നമ്മൾ ഇരുപത് മലയാളം ക്വസ്റ്റ്യനും കഴിഞ്ഞു, ഇരുപത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യനും കഴിഞ്ഞു. ഓക്കെ ആണല്ലോ? അറിയാത്ത സിനോണിയംസ് ആന്റോണിയംസ് ഒക്കെ എഴുതി വെക്കുക കേട്ടോ മക്കളെ. ഡിസ്മെലിന്റെ നമ്മൾ സിനോണിയം എന്താ പറഞ്ഞ ഡിസ്മെലിന്റെ അതൊക്കെ പഠിച്ചു വെക്കണം കേട്ടോ. ആ ഡിസ്മെലൊക്കെ ഒരുപാട് പ്രാവശ്യം ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞതാണ്. ഓക്കെ ആണല്ലോ? ഇപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലെ? നിങ്ങൾക്ക് നല്ല ഉപകാരമാകുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അടുത്ത എക്സാമിന് ക്വസ്റ്റ്യൻ തുറക്കുന്ന സമയത്ത് ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിൽ നിന്നും ഒക്കെ മാർക്ക് ചട്ടപ്പെടാന്ന് തെറ്റില്ലാതെ വാങ്ങിച്ചിട്ട് വരണം കേട്ടോ. ഓക്കെ, കുറച്ച് ഇത്തിരി തിരക്കുകളിൽ പെട്ടതുകൊണ്ടാണ് എനിക്കിനി കുറച്ചും കൂടി എന്താണ് ഒരു എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. ഗ്രാമറിന്റെ ഒക്കെ ഓരോരോ ടോപ്പിക്കുകൾ ആദ്യം റിപ്പോർട്ട് സ്പീച്ച് നമുക്ക് എടുക്കണം. റിപ്പോർട്ട് സ്പീച്ച് എടുത്ത് ക്വസ്റ്റ്യൻ ടാഗുകൾ എടുത്ത് ആർട്ടിക്കിളൊക്കെ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ അതിന്റെ റൂളുകളൊക്കെ പഠിച്ച് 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 മാറ്റാം കേട്ടോ. അപ്പൊ നമുക്ക് സിനോണിയംസ് ആന്റോണിയംസ് ഒക്കെ മാറ്റി നിർത്തിയാലും നമുക്കൊരു എട്ട് മാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് സിനോണിയംസ് ആന്റോണിയംസ് ഒക്കെ പഠിച്ചു വെച്ചിട്ടും പോവുക. മനസ്സിലായോ? അങ്ങനെ പഠിച്ചാൽ തന്നെ നമുക്കൊരു ഒമ്പത് മാർക്കൊക്കെ ഇംഗ്ലീഷിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഇംഗ്ലീഷിന് റൂളൊക്കെ മാറ്റാം. എന്താണ് ക്ലാസ് നമുക്ക് കൂടുതൽ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാനും ടൈം കിട്ടില്ല, എനിക്കും കൂടുതൽ പഠിക്കാനും ഒന്നും പറ്റുന്നില്ല കേട്ടോ, ടൈം കിട്ടാത്തതുകൊണ്ട്. പക്ഷെ നമുക്ക് ക്ലാസ് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, കാരണം ഫാമിലിയിലാണെങ്കിലും മരണം, അതുപോലെ മാരേജ് ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ പിന്നാലുള്ള ഓട്ടമാണ് ഒഴിവാക്കാനും പറ്റില്ല. ഓക്കെ, അതിന്റെ തിരക്കിൽ പെട്ടത് കൊണ്ടാണ് നമുക്ക് എന്തായാലും ഒരു നാല് ഒരു ഏപ്രിൽ സിക്സ്തിനൊക്കെയാണ് മാരേജ് വരുന്നത്. അപ്പൊ അതിന്റെ ഒരു ഓട്ടത്തിലാണ്. കുറെ നമുക്ക് അവിടെയൊക്കെ പോയി രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ആ ഒരു നിൽക്കൽ ആ ഒരു ഇതൊക്കെ ആയതുകൊണ്ട് നമുക്ക് എന്താണ്, പക്ഷെ എന്തായാലും നിങ്ങൾക്കുള്ളത് ചെയ്ത് തന്നിട്ടേ ഞാൻ പോവുള്ളൂ കേട്ടോ. അപ്പോൾ കൂടെ ഒപ്പം വരിക, റിവിഷൻ ചെയ്തിട്ട് മാറ്റുക. ഒരുപാട് ടോപ്പിക്കുകൾ പുതിയ എസ് സി ആർ ടി ഒക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക കേട്ടോ. അതിൽ ഇഷ്ടംപോലെ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്, സിലബസ് വൈസ് ആയിട്ട് ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്, എല്ലാം പഠിച്ചു മാറ്റുക. ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്ക്ഔട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാം പഠിച്ച് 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 മാറ്റി ഒരുക്കി ഒതുക്കി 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 വെക്കിച്ചിട്ട് വരാം കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.